അതിർത്തി വഴി വൻതോതിൽ വെടിയുണ്ടകൾ കടത്താനുള്ള ശ്രമം തകർത്ത് ഖത്തർ കസ്റ്റംസ്. ചെക്ക് പോസ്റ്റിലെ പതിവ് വാഹന പരിശോധനയിലാണ് വെടിക്കോപ്പുകൾ പിടിച്ചെടുത്തത്. പിടിയിലായവരുടെ പേരുവിവരങ്ങൾ കസ്റ്റംസ് പുറത്തുവിട്ടിട്ടില്ല.
ഖത്തർ സൗദി അതിർത്തിയായ അബൂസംറ വഴിയെത്തിയ കാറിൽ നിന്ന് 300 മെഷീൻ ഗൺ ബുള്ളറ്റുകളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. AK-47 തോക്കുകളിൽ ഉപയോഗിക്കുന്ന അത്യാധുനിക വെടിയുണ്ടകളാണെല്ലാം. ഡ്രൈവർക്കും മുൻസീറ്റ് യാത്രക്കാരനും ഇടയിലുള്ള സ്റ്റോറേജ് യൂണിറ്റിൽ വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇവയുണ്ടായിരുന്നത്. പതിവ് പരിശോധനയിൽ സംശയം തോന്നിയതിനെ തുടർന്ന് കസ്റ്റംസ് വാഹനം വിശദമായി പരിശോധിക്കുകയായിരുന്നു.
من عمليات بسمرة إلى تفتيش واحد، كيف تسمعني؟
പ്രതിയുടെ അസ്വാഭാവികമായ പെരുമാറ്റവും കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ സംശയമുണ്ടാക്കി. പ്രതിയുടെ പേര്, രാജ്യം, അറസ്റ്റ് തുടങ്ങി സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അതിർത്തിയാണ് അബൂസംറ. ഖത്തറിലേക്ക് കരമാർഗമുള്ള ഏക പ്രവേശന കവാടം കൂടിയാണിത്. Media one, Doha.